ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യം നിത്യജീവിതത്തിൽ എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്യാരറ്റാണ്. ഇതിനകത്ത് ക്യാരറ്റിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് എന്തെല്ലാം ശരീരത്തിന് പ്രയോജനം ചെയ്യുന്നു എന്നാണ് ഇതിനകത്ത് ഞാൻ പറയുന്നത്. ഇപ്പോൾ അറിയാവുന്നവരുണ്ട്, ചിലർക്ക് അറിയാൻ വയ്യാത്തവരും ഉണ്ടല്ലോ. അപ്പോൾ ഈ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞത് ക്യാരറ്റ് നമുക്ക് എന്തുമാത്രം പ്രയോജനം ചെയ്യുന്നത്. ക്യാരറ്റിന് നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ണിന് പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ക്യാരറ്റ് നമ്മളൊന്ന് എടുത്തിട്ട് നടുവേ ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒരു കണ്ണിൻ്റെ ഷേപ്പല്ലേ അല്ലേ വരുന്നത്, അങ്ങനെ തന്നെ അതിനൊരു ഷേപ്പ് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, മഷ്റൂം കൂണ് നമ്മൾ മുറിച്ച് നടുവേ മുറിച്ച് കഴിഞ്ഞാൽ ചെവിയുടെ ഷേപ്പ് വരുന്നത്, ചെവിക്കാണ് പ്രയോജനം ചെയ്യുന്നത് കൂടുതലെന്ന് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ണ് ഇത് ക്യാരറ്റിന് ഇങ്ങനെ നടുവേ മുറിച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കണ്ണിന് കൂടുതൽ പ്രയോജനം ചെയ്യും കേട്ടോ. പിന്നെ കണ്ണ് ഇത് ഈ ക്യാരറ്റിനകത്ത് ധാരാളം ഈ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഈ ബീറ്റാ കരോട്ടിൻ ഉണ്ടല്ലോ, ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മളത് കഴിക്കുന്നതിലൂടെ അത് ഇതായിട്ട് വൈറ്റമിൻ എ ആയിട്ട് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. വൈറ്റമിൻ എ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചശക്തി കൂട്ടുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. അതായത് നമ്മുടെ ഈ റെറ്റിന ഉണ്ടല്ലോ, റെറ്റിനയ്ക്ക് യുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന നല്ല സഹായിക്കാൻ വൈറ്റമിൻ എ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ക്യാരറ്റ് കഴിക്കുന്നതുകൊണ്ട് കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് ഈ ബീറ്റാ കരോട്ടിൻ അത് വൈറ്റമിൻ എ ആയിട്ട് രൂപാന്തരപ്പെട്ട് നമുക്ക് കണ്ണിനെ സഹായിക്കുന്നു. മാത്രമല്ല കണ്ണിന് മാത്രമല്ല ക്യാരറ്റ് പ്രയോജനം. കേട്ടിട്ടില്ലേ ക്യാരറ്റ് ജ്യൂസ് കുടിക്കാനൊക്കെ? ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകുകയും നല്ല കളറ് വെക്കുകയും ചെയ്യുന്ന പറയാറുണ്ട്. വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ, ചൂട് കാലാവസ്ഥ അല്ലേ. അപ്പോൾ അവിടെയുള്ള സ്ത്രീകളെല്ലാം എല്ലാവരും ജ്യൂസ് കുടിക്കുന്ന കൂട്ടത്തിൽ കുടിക്കുന്നത് ഈ ക്യാരറ്റ് ജ്യൂസാണ്, നല്ല ഗ്ലോ ആകും എന്നുള്ളതുകൊണ്ട്. അതെ, അവിടെ ഇരിക്കുന്ന അവിടുത്തെ പെണ്ണുങ്ങൾ നല്ല തുടുത്തായിരിക്കുന്നത്, വെളുത്ത് വെളുത്ത് തുടുത്തായിരിക്കുന്നത് ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. പിന്നെ ആ പിന്നെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ചുമ്മാ ഒരു അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ക്യാരറ്റ് നമുക്ക് പ്രയോജനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതിനകത്ത് ഈ ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്നത് നമ്മുടെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒന്നുകൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഭക്ഷണത്തിൽ വളരെയധികം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ കണ്ണിന് മാത്രമല്ല, ഗ്ലോ ശരീര സ്കിന്നിന് മാത്രമല്ല, രണ്ടാമതൊന്ന് ഇതിനകത്ത് എന്താ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ, അതായത് ഈ പൈൽസ് പോലെയുള്ള രോഗങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് അത് ബുദ്ധിമുട്ടുന്നവർക്ക് അതിൻ്റേതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ സാധാരണ അറി ആ രോഗമില്ലാത്തവർക്ക് അതിനെപ്പറ്റി അറിയില്ല. കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മലബന്ധം, മുട്ടിയിട്ട് ടോയ്ലറ്റിൽ പോയിരിക്കുമ്പം പോകാതെ വരിക, അങ്ങനെ മുക്കി മുക്കി പുറത്തേക്ക് കളയേണ്ടി വരിക, വളരെ ഒരു ദയനീയ ഒരവസ്ഥയാണ് അങ്ങനത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ കോൺസ്റ്റിപ്പേഷനൊക്കെ ഈ മലബന്ധമുള്ളവർക്ക് ഈ ക്യാരറ്റ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മല നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നതാണ്. അപ്പോൾ മലം അയഞ്ഞു പോകുന്നതിന് സഹായിക്കും. ഇതിനകത്ത് ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹനത്തെ സഹായിക്കും. അപ്പോൾ അങ്ങനെ മലബന്ധമുള്ളവരും ഇത് നിത്യ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സലാഡായിട്ടും അല്ലെങ്കിൽ സലാഡായിട്ട് പച്ചക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ബെറ്റർ. ഇതിനകത്ത് ധാരാളം നാരുകളുണ്ട്. അതുകൊണ്ട് ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് മലബന്ധത്തിന് നല്ലൊരു സംഭവമാണ്. കൂടാതെ നമ്മുടെ ഇതിനകത്ത് എന്താ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള അതാണ് നമുക്ക് സ്കിന്നിന് നല്ല ഗ്ലോ തരുന്നത്, കളർ നൽകുന്നതും സോഫ്റ്റ് ആക്കുന്നതുമൊക്കെ അതിനകത്ത് ഉണ്ട്. പിന്നെ ഇത്രയും കാര്യങ്ങളാണ്. ഒന്ന് കണ്ണിന്, പ്രധാനമായിട്ടും കണ്ണിന്, പിന്നെ രണ്ടാമത് സ്കിന്നിന്, പിന്നെ നമ്മുടെ പറഞ്ഞല്ലോ ഇതിനകത്ത് ഈ വൈറ്റമിൻ ഈ കരോട്ട് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് കാരണം ക്യാൻസറിനെയൊക്കെ വളരെയധികം പ്രതിരോധിക്കും പ്രതിരോധിക്കുന്നതെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ നമ്മുടെ മലബന്ധം തടയും. ഇങ്ങനെ ഇത്രയെല്ലാം വളരെയധികം ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് ക്യാരറ്റ്. അതുകൊണ്ട് എല്ലാവരും ഈ ക്യാരറ്റ് ഭക്ഷണത്തിൽ എന്നും ഉൾപ്പെടുത്തുക. Okay, thank you. മറ്റൊരു ടിപ്പുമായിട്ട് ഇനിയും വരാം. Bye bye.